പണിയില്ലാത്തൊരു ദിവസമാണ്. 3 മണിയായി സമയം. 3 മണി വരെ ഞാൻ ഉറങ്ങി. 6 മണിക്ക് ആശാൻ ജിമ്മിലോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് പണിയില്ലാത്തൊരു ദിവസം എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കിയാലോ, വാ.
എന്തൊരു ഡെപ്പ് എടുത്ത് വെക്കണത് നല്ലതാണ്. കാരണം നമ്മൾ പ്രീ വർക്കൗട്ടൊക്കെ ജിമ്മിൽ വെള്ളത്തിലിട്ട് കൊണ്ടുപോകണ്ടല്ലോ. ഞാൻ കുപ്പിയിലിട്ടായിരുന്നു കൊണ്ടുപോയിരുന്നത് പണ്ട്. ഓ, കഴിയാറായി, വാങ്ങിക്കണം. ദൈവമേ, അടുത്തത് വാങ്ങിക്കാൻ വേണ്ടി കുറേ പൈസ പോകൂല. ഇങ്ങനെ ഒരു സ്കൂപ്പ് എടുക്കുക, ഇവിടെ ഇങ്ങനെ ഇട്ട് വെക്കാം, അടച്ച് ബാഗിൽ വെക്കാം. അപ്പൊ നമുക്ക് ജിമ്മിൽ പോണ തൊട്ട് മുമ്പ് എടുത്താൽ മതി സാധനം.
ജിമ്മിൽ പോവാ, ജിമ്മിൽ പോവാ. അതിനു മുമ്പ് യദുവിനെ കൊണ്ടാക്കണം. 6 മണിക്ക് ജിമ്മുണ്ട്, 4:30. അതിനു മുമ്പ് യദുവിനെ കൊണ്ട് ഒരു സ്ഥലത്താക്കണം, എന്നിട്ട് വേണം പോവാൻ.
Back Gruffy, bash Gruffy, get back, you flea infested mongrel.
ഈ വൈകുന്നേരം ജിമ്മിൽ പോയതാണ് പ്രശ്നം. നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ല. ഒരു മാറ്റ് ഇടാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ? That's why I love morning. രാവിലെ ആണെങ്കിൽ ഉണ്ടല്ല, എന്ത് സുഖമാണ്, വന്ന് കിടന്ന് മറിയാനുള്ള സ്പേസ് ഉണ്ട്. ജിമ്മ് കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലോട്ട്. വീടെത്തി ചിക്കൻ നേരെ എയർ ഫ്രയറിലോട്ട് കയറ്റി. 25 മിനിറ്റ് ഉണ്ട്. ആ 25 മിനിറ്റിൽ എൻ്റെ കുളിയും പല്ലേപ്പല്ല, കുളിയൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് ഫുഡും കഴിച്ച് ഒരു കിടത്തം. ശുഭം.